ഹായ്, നമസ്കാരം. നിങ്ങളൊരു മാരുതി സ്വിഫ്റ്റ് കാർ ഉപയോഗിക്കുന്ന ആളാണോ? എങ്കിൽ ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾ കാണണം. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തീർച്ചയായും ഉപകാരപ്പെടും. ഇതൊരു സ്വിഫ്റ്റ് വാഹനമാണ്. ഇതിന് ബ്രേക്ക് ഹാർഡാവുന്ന ഒരു കംപ്ലൈൻ്റാണ്. അതായത് സിഗ്നലിലൊക്കെ നിൽക്കുന്ന സമയത്ത് 2-3 പ്രാവശ്യം ബ്രേക്ക് ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം വന്നാൽ ബ്രേക്ക് ഹാർഡാവുക, അതായത് കല്ലുമാതിരി ആവുന്നൊരു സാഹചര്യമാണ് അതിൽ വരുന്നത്. ഇത് നോക്കൂ, 2-3 പ്രാവശ്യം നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് കല്ല് പോലെ ആവുക. ആ സമയത്ത് ബ്രേക്ക് തീരെ കിട്ടില്ല. ഇതാണ് ഈ വെഹിക്കിളിൻ്റെ കംപ്ലൈൻറ്റ്. ആദ്യം നമ്മൾക്കിതൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം. ഇതിൽ കറണ്ട് വേർഷൻ കിടക്കുന്നത് 0000 ആണ്. നമ്മൾക്ക് ഈ വെഹിക്കിളൊന്ന് പ്രോഗ്രാം ചെയ്യാം. പ്രോഗ്രാം സെലക്ട് ചെയ്തു. അതിൽ പോയി ഒരു നെക്സ്റ്റ് ബട്ടൺ കൊടുത്തു. ഷട്ട് ഡൗൺ ആയി. അതായത് ഇന്നത്തെ ഡേറ്റ്, അതായത് ചെയ്യുന്ന ഡേറ്റാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അതിൽ എൻജിൻ എം ബ്രേക്ക് എന്ന് പറഞ്ഞിട്ടൊരു സെലക്ട് ചെയ്തു ഏറ്റവും മേലെ. അതിനുശേഷം ECM select ചെയ്തു. സെലക്ട് ചെയ്ത ശേഷം നെക്സ്റ്റ് ബട്ടണിൽ കൊടുക്കാം. അപ്പോൾ ഇത് ബോഷാണ് ഇതിൻ്റെ കമ്പനി കാണുന്നത്, മാരുതി സുസുക്കി ബോഷാണ്. പിന്നെ നെക്സ്റ്റ് കൊടുക്കാം. പ്രോഗ്രാം ചെയ്യുന്ന സിസ്റ്റത്തിൻ്റെ ബാറ്ററി ഫുള്ളാണെന്ന് കൺഫേം ചെയ്യുക. യൂസ് ചെയ്യുന്ന കേബിള് കറക്റ്റാണോ നോക്കാം. അതിനുശേഷം നമുക്ക് നെക്സ്റ്റ് ബട്ടൺ കൊടുക്കാം. ഇന്നും കൂടെ നെക്സ്റ്റ് കൊടുക്കാം. ഇത് കുറച്ച് സമയമാവും കേട്ടോ. അതായത് നമ്മൾ വണ്ടി കറക്റ്റായിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്ത് പാർക്ക് ചെയ്തിട്ടിട്ട് വേണം, ഡിസ്റ്റർബ് ഇല്ലാത്ത രീതിയിൽ പാർക്ക് ചെയ്തിട്ടിട്ട് വേണം നമ്മൾക്ക് ഈ പ്രോഗ്രാം ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി അടുത്ത നെക്സ്റ്റ് ബട്ടൺ ഈ വെഹിക്കിളിൻ്റെ ചേസസ് നമ്പറാണ്, അതൊന്ന് കൺഫേം ചെയ്യുക. അതിനുശേഷം ഇതിൽ വന്നു ഏതാ മോഡല്, അതിൻ്റെ ചേസസ് നമ്പർ ഇതെല്ലാം വന്നു. അപ്പോൾ പ്രോഗ്രാം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതൊരു 30 സെക്കൻഡ്, അതായത് ഒരു മിനിറ്റോളം വരും നമ്മൾക്ക് ഈ ഒരു പ്രോഗ്രാം കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സമയം നമ്മൾക്ക് ഇഗ്നിഷൻ ഓഫ് ചെയ്യുകയോ ഹോൺ അടിക്കുകയോ AC ഇടുകയോ ഒന്നും ചെയ്യരുത്. ഇപ്പോൾ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയം ക്ലസ്റ്ററിൽ പ്രോഗ്രാം എന്ന് എഴുതി കാണിക്കും. ഇപ്പോൾ പ്രോഗ്രാം ഇപ്പോൾ 3 സെക്കൻഡായി. ഇതിങ്ങനെ ഇവിടെ ഇത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആവണം. കംപ്ലീറ്റ് ആയ ശേഷവും നമുക്കൊരു 60 സെക്കൻഡ് കൂടെ വരും അതൊന്ന് പ്രോഗ്രാം ഒന്ന് അപ്ഡേറ്റ് ആവാനായിട്ട്. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു വർക്കാണത്. ഇത് 46 45 വരുന്നുണ്ട്.
8 second, 7 second, 5, 4, 3, 1. ഇനി ഇഗ്നിഷൻ ഒന്ന് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത ശേഷം നെക്സ്റ്റ് ബട്ടൺ കൊടുക്കുക. നെക്സ്റ്റ് ബട്ടൺ ഇഗ്നിഷൻ ഓഫ് ചെയ്തു, നെക്സ്റ്റ് ബട്ടൺ കൊടുത്തു. അതിനുശേഷം വീണ്ടും ഒരു 60 സെക്കൻഡ്, ഒരു മിനിറ്റോളം വെയിറ്റ് ചെയ്യണം. ഇത് അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. 27, 26, 24, 23. ഇത് കുറച്ചെന്തായാലും വെയിറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ഈ സിസ്റ്റമൊക്കെ വെഹിക്കിളിൽ വെച്ച് പ്രോഗ്രാമായിട്ട് നമ്മൾ ഈ വെഹിക്കിളിൽ നിന്ന് ഇട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടപ്പാവില്ല അത്. 30 സെക്കൻഡ്. ഇനി ഇഗ്നിഷൻ ഓൺ ചെയ്യുക. ഓൺ ചെയ്ത ശേഷം നെക്സ്റ്റ് ബട്ടൺ ഒന്ന് കൊടുക്കുക. റിഫ്രഷിങ്. അതായത് ഇവിടെ വേർഷൻ 0001 ഇതാണ് വേർഷൻ വന്നിരിക്കുന്നത്. അപ്ഡേഷൻ ആയിക്കഴിഞ്ഞു. ഇപ്പോൾ വെഹിക്കിളിൽ കറണ്ട് വേർഷൻ കിടക്കുന്നത് 001 ആണ് കിടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ബ്രേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഓട്ടിക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഒരു ഫീല് നമുക്ക് അറിയുന്നുണ്ട് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ മിക്ക പെട്രോൾ സ്വിഫ്റ്റ് വാഹനങ്ങൾക്ക് ഈ ഒരു പ്രോബ്ലം ഉണ്ട്. അങ്ങനെ വല്ല പ്രോബ്ലം ഉണ്ടെങ്കിൽ അറിയുന്ന മെക്കാനിക്കിനൊന്ന് കാണിച്ച് ഒന്ന് റെഡിയാക്കി എടുക്കാം.